നമസ്കാരം. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ ജോസഫ് മാഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലെങ്കിലും മാന്യപ്രേക്ഷകർക്ക് എല്ലാതും അറിയാം. അദ്ദേഹത്തിന്റെ മുഖവും അദ്ദേഹത്തിന്റെ കൈകാലുകൾ വിപരീത ദിശയിൽ വെട്ടിയ ഇസ്ലാമിക കൊടും ഭീകരതയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലെങ്കിലും മാന്യപ്രേക്ഷകർക്ക് കൃത്യമായിട്ടും അറിയാം. നോക്കൂ, ഓരോ ഇസ്ലാമിക കൊടും ഭീകര നടക്കുമ്പോഴും നടന്നിട്ടുണ്ടെങ്കിലും ഇനി നടക്കാനിരിക്കുന്നുണ്ടെങ്കിലും അതിന് പിറകിലെ ഒരു സ്ത്രീ സാന്നിധ്യം കൃത്യമായിട്ടും പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കാനാവും. ഇവിടെ വയനാട് തല്ലിക്കൊന്ന SFIക്കാർ തല്ലിക്കൊന്ന ആ ഒരു വിഷയമുണ്ടല്ലോ, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യന്റെ വിഷയം. ആ വിഷയവും കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന് പിറകിലും ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ആരായിരുന്നു എന്നൊക്കെ അന്വേഷണ കൗതുകികളായിട്ടുള്ള ആളുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാനും പറ്റും. ഇത് മറ്റൊന്നുമല്ല, ജോസഫ് മാഷിന്റെ കൈകാലുകൾ വിപരീത ദിശയിൽ വെട്ടിയ ആ ഇസ്ലാമിക മുസ്ലിം കൊടും ഭീകരതയുണ്ടല്ലോ, ആ ഭീകരതയ്ക്ക് പിറകിലും ഒരു മുസ്ലിം പെൺകുട്ടി ഉണ്ടായിരുന്നു. അതും ജോസഫ് മാഷിന്റെ അരുമയായ വിദ്യാർത്ഥിനി, ശിഷ്യയായിട്ടുള്ള ആ പെൺകുട്ടി, ആ മുസ്ലിം പെൺകുട്ടി, ആ കുട്ടി ചെയ്ത കൊടും പാതകം കൃത്യമായിട്ടും ജോസഫ് മാഷ് വിശദീകരിക്കുന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം ചിലന്തി വലകളായിട്ട് മുസ്ലിം പെൺകുട്ടികൾ ഒട്ടേറെ കേസുകൾക്ക് പിറകിൽ നമ്മൾ കാണുന്നുണ്ട് ലവ് ജിഹാദ് വിഷയങ്ങളൊക്കെ. അതിന് പിറകിൽ ചിലന്തികളെ പോലെ ചിലന്തി വല നെയ്തുകൊണ്ട് കുട്ടികളെ പെടുത്തുന്ന ഈ മുസ്ലിം കൂട്ടുകാരികളെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ജോസഫ് മാഷിന്റെ കൈകാലുകൾ വെട്ടിയ ശരിയ നിയമപ്രകാരം, ഇവന്റെയൊക്കെ വിശുദ്ധ കിതാബ് പ്രകാരം വിപരീത ദിശയിൽ വെട്ടപ്പെട്ട ആ കൊടും ഭീകരതയ്ക്ക് പിറകിലെ ഈ നഗ്ന സത്യങ്ങൾ ജോസഫ് മാഷ് തന്നെ പറയുന്ന ചില ഭാഗങ്ങൾ നമ്മൾ നിർബന്ധമായും കേട്ടിരിക്കേണ്ടതാണ്. കേട്ടു നോക്കാം നമ്മൾക്ക് അല്പഭാഗങ്ങൾ.
കഴിഞ്ഞിറങ്ങിയിട്ട് പിന്നെ തിരിച്ചു കയറുന്ന ഒരു കുട്ടി, ഒരു പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടി എൻ്റെ അടുക്കൽ വന്ന് എന്നോട് ചോദിച്ചു, സാറ് തന്നെയാണോ ഈ ചോദ്യം ഇട്ടത്? അതായത് നമ്മളിപ്പം പറഞ്ഞ ആ പേപ്പറിന്റെ ചോദ്യം ഇട്ടത് ഞാൻ തന്നെയാണോ എന്ന് ആ കുട്ടി ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അതെ. സാറ് തന്നെയാണോ ഇത് വാല്യൂ ചെയ്യുന്നത്? അതെ. ഞാൻ അതിലെ ഒരു ചോദ്യത്തിന് അല്പം വ്യത്യാസപ്പെടുത്തിയാണ് ഉത്തരം എഴുതിയിരിക്കുന്നത്, അതിന്റെ പേര് മാറ്റിയാണ് എഴുതിയിരിക്കുന്നത്, അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് പിന്നെ ഈ ചിഹ്നങ്ങളൊക്കെ ശരിയാണെങ്കിൽ കൃത്യമായിട്ട് മാർക്ക് കിട്ടും, പേരിലൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കുട്ടി ഞാനും കൂടെ ക്ലാസ്സിലേക്ക് കയറി സെക്കൻഡ് ബെല്ലടിച്ചു. അത് കഴിഞ്ഞ് ആൻസർ ഷീറ്റ് കൊടുക്കുന്നത് ആ കുട്ടിക്ക് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചോദ്യത്തിന് പിന്നിലൊരു കഥയുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ പറയാം.
നോക്കൂ, ഒരു സ്കൂളിനുള്ളിൽ, ഒരു കോളേജിനുള്ളിൽ തന്റെ ഗുരുവും ശിഷ്യയും തമ്മിലുള്ള ആ ഒരു സംസാരം അവിടെ തീരേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത് അവിടെ കൊണ്ട് തീർന്നില്ല. ഈ മുസ്ലിം പെൺകുട്ടി അത് പിന്നെ അവസാനം എവിടെ വരെ എത്തിച്ചു എന്നുള്ളതാണ് നമ്മളിനി കേൾക്കേണ്ടത്. അത് ഭീകരമായിട്ടുള്ള ആ അന്തരീക്ഷത്തിലേക്ക് എങ്ങനെയാണ് ഈ മുസ്ലിം പെൺകുട്ടി തന്റെ അരുമയായ ശിഷ്യയായിട്ടുള്ള ഈ പെൺകുട്ടി എങ്ങനെയാണ് എത്തിച്ചതെന്ന് കേട്ടാൽ ഏത് മനസ്സുള്ളവനും ഏത് ഹൃദയമുള്ളവനും ഒന്ന് കരഞ്ഞു പോവുമെന്ന് പച്ചയ്ക്ക് പറയാതിരിക്കാനാവില്ല. കേട്ടു നോക്കൂ.
ഈ പറയുന്ന ഈ ഈ ഡയലോഗ് PT കുഞ്ഞുമോനെ കുറിച്ചും സിനിമയെ കുറിച്ചും ഒക്കെ ഈ പേപ്പർ കൊടുത്തിട്ട് ഈ ആൻസറൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ കുട്ടികളോടും പറഞ്ഞ് അങ്ങനെ ആ ക്ലാസ് ഒരു സാഹിത്യാത്മകമാക്കാമല്ലോ എന്നുള്ള എൻ്റെ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആ കഥയൊക്കെ അടുത്ത ക്ലാസ്സിൽ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചോദ്യം അന്ന് ഇട്ടത് തന്നെ. അപ്പൊ അങ്ങനെ പറയാമെന്ന് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു. ആ കുട്ടി ഒന്നും പറഞ്ഞില്ല. പിന്നെ ബുധനാഴ്ച കഴിഞ്ഞു, വ്യാഴാഴ്ച പിന്നെ റെഗുലർ ക്ലാസ് ഉണ്ട്. ബുധനാഴ്ച കൊണ്ട് പരീക്ഷ കഴിഞ്ഞു. അല്ല, ബുധനാഴ്ച അല്ല, ചൊവ്വാഴ്ച കൊണ്ട് തന്നെ പരീക്ഷ കഴിഞ്ഞു. ബുധനാഴ്ച വ്യാഴാഴ്ച പിന്നെ ക്ലാസ്സുകൾ നടന്നു. ആ സമയം കൊണ്ട് ഞാൻ ഈ പേപ്പർ, ഈ ബികോമിന്റെ ഈ ചോദ്യം ഇട്ട പേപ്പറുകളൊക്കെ ഏതാണ്ട് നോക്കി തീർത്തു. അപ്പോൾ ഈ കുട്ടിയുടെ ചോദ്യത്തിന്റെ ആൻസറിന്റെ സ്ഥലത്ത് ആ ചോദ്യം ആ കുട്ടി ആദ്യം ഇങ്ങനെ ദൈവം പിന്നെ മുഹമ്മദ് എന്ന് എഴുതി, ദൈവം എന്ന് എഴുതി, എന്നിട്ട് രണ്ട് ഡയലോഗ് എഴുതി. എന്നിട്ട് പിന്നെ ആ കുട്ടി അത് വെട്ടി, എഴുതിത്തോളം വെട്ടിയിട്ട് പറഞ്ഞു, ഈ പേര് വെച്ച് ഇത്തരം ഡയലോഗ് എഴുതാൻ എൻ്റെ വിശ്വാസം എന്നെ അനുവദിക്കുന്നില്ല എന്ന് അവിടെ കുറിച്ച് വെച്ചിട്ട്
നോക്കൂ, ഈ കുട്ടിയുടെ വിശ്വാസം ഹനിക്കപ്പെട്ടത് ജോസഫ് മാഷിന്റെ ഈ ചോദ്യ പേപ്പറിലൂടെയല്ല. കാരണം ഇത് PT Kunju Muhammad എന്ന് പറയുന്ന നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ളൊരു വ്യക്തിയുണ്ട്, ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ രചനയിൽ നിന്ന് എടുത്തതാണ്, അതിലെ ഭാഗങ്ങളാണ് ഇദ്ദേഹം ചോദ്യ പേപ്പറിലേക്ക് ഉപയോഗിച്ചത്. അതിൽ മുഹമ്മദ് എന്ന പേര് ഒരു കഥാപാത്രത്തിന് വന്നതാണ്. ഈ കുട്ടി അപ്പോഴേക്കും മുഹമ്മദ് എന്നത് കേൾക്കുമ്പോഴേക്കും അത് തന്റെ പ്രവാചകനാണ്, തന്റെ ബഹുമാനപ്പെട്ട ദൈവമാണെന്ന് അങ്ങോട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ജോസഫ് മാഷിന്റെ കൈകാലുകൾ വെട്ടുന്ന മൃഗീയമായിട്ടുള്ള ഇസ്ലാമിക ഭീകര നിയമത്തിലേക്ക് ഈ പാവം പിടിച്ച മനുഷ്യനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഇട്ടുകൊടുത്തത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഇതിന്റെ ബാക്കി വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതാണ് ഇനി കേൾക്കേണ്ടത്. എന്താണ് ഈ പെൺകുട്ടി ചെയ്ത കൊടും ഭീകരത എന്ന് ജോസഫ് മാഷ് പറയുന്ന ഭാഗം കേട്ടു നോക്കൂ.
ഈ മുഹമ്മദിന് പകരം അനിയനെന്നും ദൈവത്തിന് പകരം ചേട്ടനും അനിയനുമായിട്ടുള്ള ഒരു ഡയലോഗാക്കി മാറ്റി. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ആ കുട്ടിയുടെ ബുദ്ധിശക്തിയിലും ഒക്കെ എനിക്ക് വളരെ അഭിമാനം തോന്നി. ആ കുട്ടിക്ക് മുഹമ്മദ് എന്നുള്ള പേര് ഭയങ്കര ദിവ്യമായിട്ട് അനുഭവപ്പെട്ടു കാണും. പ്രവാചകന്റെ പേരായിട്ടൊക്കെ ഓർത്തിട്ടാവാം അങ്ങനെ ചെയ്തത്. അങ്ങനെ അങ്ങനെ ചെയ്ത് ഏതായാലും അത് പേര് മാറ്റി. വേറെ ആ കുട്ടി വേറെ ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് നോക്കി. അപ്പൊ അതിന് കുറച്ച് ചിഹ്നങ്ങൾ അത്ര പോരാത്തത് കൊണ്ട് ഒരു ബി ഗ്രേഡാണ് കൊടുത്തത്. അതുകൊണ്ട് ഒരു പിന്നെ 75% മാർക്ക് വരും ആ ഗ്രേഡിന്. അപ്പം ഫുള്ളായിട്ടുള്ള മാർക്ക് കൊടുത്തില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോന്നു. പിന്നെ അന്ന് വ്യാഴാഴ്ച വൈകുന്നേരമാണ് വൈകുന്നേരം ഒരു അത്താഴത്തിൻ്റെയൊക്കെ സമയമായ അത്താഴം കഴിഞ്ഞൊക്കെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ പിന്നെ ന്യൂമാൻ കോളേജിലെ ബർസാർ എന്ന് പറയുന്നത് അവിടുത്തെ ഈ മാനേജ്മെന്റിന്റെ പ്രതിനിധിയായിട്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന
അതായത് ജോസഫ് സാറിന്റെ ഒരു അധ്യാപകൻ വിളിക്കുന്നു വ്യാഴാഴ്ച, ചൊവ്വാഴ്ചയോടുകൂടി പരീക്ഷയെല്ലാം തീർന്നു. അതായത് പരീക്ഷയ്ക്ക് തയ്യാറാക്കിയ ചോദ്യപേപ്പറിലാണ് ഈ മുഹമ്മദ് എന്ന ആ ഒരു കഥാപാത്രത്തിന്റെ പേര് കടന്നു വന്നത്. നോക്കൂ, നമ്മളൊക്കെ ഇവിടെ അയ്യപ്പനും ശങ്കരനും ജോസഫ് എന്നൊക്കെ രീതിയിലുള്ള ഹൈന്ദവ ക്രൈസ്തവ ദേവദേവി സങ്കല്പങ്ങളിലുള്ള പേരുകളൊക്കെ, ദുർഗ അതല്ലെങ്കിൽ ആ രീതിയിലുള്ള മേരി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരുപാട് പേരുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിലുള്ള ദേവദേവി സങ്കല്പങ്ങൾക്കിടുന്ന പേര് ഹൈന്ദവരും ക്രൈസ്തവരും ഇട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെയും കയ്യും കാലും വെട്ടാനൊന്നും നമ്മളാരും പോകുന്നില്ല. പക്ഷെ ഇവിടെ മുഹമ്മദ് എന്ന് പറയുന്ന ആ നാമം കടന്നു വന്നപ്പോഴേക്കും ഒരു മനുഷ്യന് സംഭവിച്ച ഇസ്ലാമിക കൊടും ഭീകരത എന്തായിരുന്നു എന്ന് നമ്മൾ കണ്ടു. അങ്ങനെ വ്യാഴാഴ്ചയോടുകൂടി ജോസഫ് മാഷിന്റെ കോളേജിൽ നിന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിളിക്കുന്നു. ആ സുഹൃത്ത് പറയുകയാണ്, സാറേ ഞാനൊരു TV-യിൽ ഒരു വാർത്ത കേട്ടു, അത് ശരിയാണോ എന്ന് നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തെങ്കിലും അപാകത കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ജോസഫ് മാഷ് അദ്ദേഹത്തിന്റെ നിഷ്കളങ്ക ഭാവത്തോടു കൂടി പറയുന്നു, ഇല്ല, അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ലല്ലോ, PT കുഞ്ഞുമുഹമ്മദിന്റെ ആ രചനയിലെ ഭാഗം ചേർത്തു എന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നു. പക്ഷേ ഈ അധ്യാപകൻ പറയുന്നു, സർ, ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനൽ, ആ ചാനലിൽ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വിദേശത്തുള്ള എൻ്റെ ഒരു കസിൻ വിളിച്ചിരുന്നു. അപ്പൊ ജോസഫ് മാഷ് ചോദിക്കുന്നു, എന്താണ് അദ്ദേഹം പറഞ്ഞത്? മതനിന്ദ ആരോപിച്ചുകൊണ്ട് അതല്ലെങ്കിൽ പ്രവാചക നിന്ദ നടത്തി എന്ന രീതിയിലുള്ള വാർത്തയായി മാറിയിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ ജോസഫ് മാഷ് അങ്ങനെ ആ രാത്രി കഴിച്ചു കൂട്ടുന്നു. പിറ്റേന്ന് രാവിലെ പ്രിൻസിപ്പാൾ വിളിക്കുന്നു, കോളേജിലെ ന്യൂമാൻസ് കോളേജിലെ പ്രിൻസിപ്പാൾ വിളിക്കുന്നു, സാറേ സാർ ഇങ്ങോട്ട് വരേണ്ട, ഇവിടെ നിറയെ പോലീസുകാരും ഇസ്ലാമിക കൊടും ഭീകരന്മാർ പുറത്തൊക്കെ റോന്ത് ചുറ്റുകയാണെന്ന് പറയുന്നു. അപ്പോൾ ജോസഫ് മാഷ് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായിട്ടുള്ള നിഷ്കളങ്കതയോടെ ചോദിക്കുന്നു, എന്തിനാണ് മാഷെ നമ്മൾ ഭയപ്പെടുന്നത്? നമ്മുടെ ചോദ്യപേപ്പറിൽ PT കുഞ്ഞുമുഹമ്മദിന്റെ ആ ഭാഗമല്ലേ ചേർത്തിട്ടുള്ളൂ, അത് ഞാൻ തന്നെ അവരോട് വിശദീകരിക്കാം, ഞാൻ വരികയല്ലേ നല്ലത്, ഞാൻ തന്നെ ചെയ്ത തെറ്റാണെങ്കിൽ ഇനി അവരുടെ മുൻപിൽ ഞാൻ തെറ്റുകാരനാണെങ്കിൽ ഞാൻ തന്നെ അത് വിശദീകരിക്കാം എന്ന് പറയുന്നു. പക്ഷേ പ്രിൻസിപ്പൾ അത് കേൾക്കുന്നില്ല. അദ്ദേഹം ദേഷ്യപ്പെട്ടുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നു. എന്തായാലും ജോസഫ് മാഷ് അന്ന് പോകുന്നില്ല. പക്ഷേ അപ്പോഴേക്കും ഇത് കൈവിട്ടു പോകുന്നു. പള്ളികളായ പള്ളികളിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇവരൊക്കെ മതേതരത്വം വാഴ്ത്തുന്ന മുസ്ലിം പള്ളികളെ പറ്റി നമ്മൾ കേട്ടിട്ടില്ലേ? എല്ലാവരെയും നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ ആ പരിസര പ്രദേശത്തുള്ള പള്ളികളിലൊക്കെ ആഹ്വാനം നടത്തപ്പെടുന്നു. പ്രവാചക നിന്ദ നടത്തി ജോസഫ് മാഷ്, ന്യൂമാൻസ് കോളേജിലെ ജോസഫ് മാഷിനോട് എന്ത് ചെയ്യണം എന്നുള്ളത് വരെ അവിടെ തീരുമാനിക്കപ്പെടുന്നു. ഇസ്ലാമിക കൊടും ഭീകരന്മാർ അതിനുവേണ്ടി ആയുധവും പാത്തും പതുങ്ങിയും തയ്യാറായിരിക്കുന്നു. ജോസഫ് മാഷിനെ കയ്യിൽ കിട്ടുന്നു. കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞാലും തെറ്റ് പറയാനാവില്ല. കാരണം ഇത്ര കണ്ട് വിവാദമായിരുന്ന സമയത്ത് ആഭ്യന്തര വകുപ്പ് കൈയാളിയത് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പിണറായി വിജയന്റെ വലങ്കൈ ആയിരുന്നു എന്നുള്ളത് പറയേണ്ടതുണ്ട്. ജോസഫ് മാഷിനോട് ഈ കൊടും ക്രൂരതയ്ക്ക് വേണ്ടി ഇസ്ലാമിക ജിഹാദികൾക്ക് വളവും വെളിച്ചവും നൽകിയത് ആരെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അവിടെ ആരെങ്കിലും കോടിയേരി ബാലകൃഷ്ണന്റെ പേര് കൂടി കൂട്ടിച്ചേർത്താൽ ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല. എന്തായാലും കോടിയേരി ബാലകൃഷ്ണൻ അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിച്ചിട്ടാണോ പോയത് എന്ന് ചോദിച്ചാൽ അവിടെയും അതിന് ഉത്തരമുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാലും ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല. എന്തായാലും ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ജോസഫ് മാഷിന്റെ മകനെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി മാരകമായി മർദ്ദിച്ചത് എന്തിനായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവിടെ കോടിയേരി ബാലകൃഷ്ണൻ ആയിരുന്നു ഉത്തരം പറയേണ്ടിയിരുന്നത്. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല.
അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് കൃത്യമായിട്ടും അനുഭവിച്ചോ എന്നുള്ളത് ചോദിക്കുമ്പോൾ അവിടെ ഉത്തരമുണ്ട്. രണ്ട് മക്കളുണ്ട്, ആൺമക്കൾ. ആ ആൺമക്കളുടെ പേരിൽ അദ്ദേഹം വേദനിച്ചോ? അദ്ദേഹത്തിന്റെ രോഗാതുരമായ അവസ്ഥയിൽ അദ്ദേഹം വേദനിച്ചോ? മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു പൊതുദർശനം അതല്ലെങ്കിൽ ഒരു വിലാപയാത്രയായി അദ്ദേഹത്തിന്റെ ജന്മദേശത്തേക്ക് കൊണ്ടുവന്നോ എന്നൊക്കെ ചോദ്യം, നൂറായിരം ചോദ്യങ്ങൾ വരുമ്പോൾ ഇത് തന്നെയാണ് ഭൂമിയിലെ സ്വർഗവും നരകവും. എന്ത് തെറ്റ് ചെയ്താലും എന്ത് കൊടും ക്രൂരത ചെയ്താലും അത് ഇവിടെ ഈ ഭൂമിയിൽ നിന്ന് അനുഭവിച്ച് തന്നെ എല്ലാവരും പുറത്തു പോവുകയുള്ളൂ എന്ന് യാഥാർത്ഥ്യം ഈ കോടിയേരി ബാലകൃഷ്ണനിലൂടെ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ നല്ല ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയതാണെന്ന് പറയേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഇസ്ലാമിക കൊടും ഭീകരതയ്ക്ക് പിറകിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഉണ്ടായിരുന്നു. അതും തന്റെ അരുമയായ ശിഷ്യയായിട്ടുള്ള ആ പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരു കോളേജ് റൂമിൽ തീരേണ്ട ആ പ്രശ്നം അതിനെ ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് മതനിന്ദയാക്കി, പ്രവാചക നിന്ദയാക്കി, തന്റെ ഗുരുവിന്റെ കയ്യും കാലും വെട്ടാനും അദ്ദേഹത്തിന്റെ ഭാര്യയുള്ള സലോമി ചേച്ചിയും ഒരു മുഴം തോർത്തിൽ തൂങ്ങാനും ആരായിരുന്നു കാരണം എന്ന് ചോദിച്ചാൽ അതിന്റെ മൂല കാരണത്തിലേക്ക് ഈ പെൺകുട്ടിയുടെ നേരേക്ക് ആരെങ്കിലും വിരൽ ചൂണ്ടിയാൽ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഇതാണ് ഇതിന് പിറകിലെ ഇസ്ലാമിക കൊടും ഭീകരതയ്ക്ക് പിറകിലെ ഒരു പെൺ സാന്നിധ്യം, ഒരു പെൺകുട്ടിയുടെ സാന്നിധ്യമുള്ളത്. ഇത് ജോസഫ് മാഷ് തന്നെ പറഞ്ഞ യാഥാർത്ഥ്യമാണ്. ഇത് മറ്റൊരു ചാനലിൽ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രമാണ്. അദ്ദേഹം പറഞ്ഞ ആ ഇന്റർവ്യൂ ഏകദേശം ഒരു മണിക്കൂറോളമുള്ള ആ ഇന്റർവ്യൂ ഞാൻ കണ്ട സമയത്ത് കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകി എന്നുള്ളത് പച്ചയ്ക്ക് നിങ്ങളോട് പറയുന്നതിൽ എനിക്ക് യാതൊരു നാണവുമില്ല. കാരണം ഒരു പച്ചയായ മനുഷ്യന് ഒരിക്കലും ഇത് കണ്ണുനീരോടെ അല്ലാതെ കേൾക്കാതിരിക്കാനാവില്ല, അതല്ലെങ്കിൽ ചങ്ക് പിടയ്ക്കുന്ന ഹൃദയവേദനയോടെ അല്ലാതെ ഇത് കണ്ടിരിക്കാനാവില്ല. അത് മനുഷ്യന്മാരുടെ കാര്യമാണ് പറഞ്ഞത്, മനുഷ്യ പിശാചുക്കളുടെ കാര്യമല്ല പറഞ്ഞത്, ഇസ്ലാമിക കൊടും ഭീകരന്മാരുടെ കാര്യമല്ല പറഞ്ഞത്. പച്ചയായ അതല്ലെങ്കിൽ നഗ്നമായ സത്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറയുന്നവന്റെ വായും കഴുത്തും വെട്ടാനും വായ അടയ്ക്കാനും അതല്ലെങ്കിൽ അവനെ ദ്രോഹിക്കാനും മിനക്കെട്ടിറങ്ങുന്ന അധികാരിവർഗികളും ഭരണവർഗവും ഒക്കെ ഇവിടെ പൂണ്ടുവിളയാടുമ്പോൾ ഇത്തരത്തിൽ പച്ചയ്ക്ക് വിളിച്ച് പറയേണ്ട കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ച് പറയുക തന്നെ ചെയ്യും. അത്തരക്കാരോട് നിങ്ങൾക്ക് എന്തും ചെയ്യാം. നിയമത്തിന്റെ നൂലാമാലകളിലൂടെ അതല്ലെങ്കിൽ ഭരണത്തിന്റെ അധികാരത്തിന്റെ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കൈകാലുകൾ വലിഞ്ഞു മുറുക്കാം, അവരുടെ വായ തുന്നിക്കെട്ടാം, എന്നിട്ട് മിണ്ടരുത്, സത്യങ്ങൾ മിണ്ടരുതെന്ന് പറയാം. പക്ഷേ എന്റെയൊക്കെ വായ തുന്നിക്കെട്ടുന്നത് വരെ പച്ചയ്ക്ക് നമ്മൾ ഇത്തരത്തിലുള്ള സത്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരെങ്കിലും ഇത്തരത്തിലുള്ള സത്യങ്ങൾ പറയാൻ വേണ്ടേ എന്നുള്ള വലിയ ചോദ്യം പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വെക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ പറയുന്ന പച്ചയായ സത്യങ്ങൾ പറയുമ്പോൾ അത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അത് എത്തിക്കേണ്ട ചുമതല മാന്യ പ്രേക്ഷകർക്ക് മുൻപിൽ വെക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.